ഇവിടെ വന്നതിന് ശേഷം സനമോളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു സന്തോഷം അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരിക്കും ആൾത്താർ ഗേളായിട്ട് കയറാനുള്ളൊരു അവസരം ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് കിട്ടി. നാട്ടിൽ നമ്മൾ കത്തോലിക്കരായിട്ട് നമ്മളെല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ആൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ ആൾത്താർ ബോയ്സായിട്ട് കയറിയിരുന്നത്. ഗേൾസിന് അങ്ങനെ ഒരു അവസരം നമുക്ക് നാട്ടിലില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് അതാണ്. അതും വന്ന് 3 മാസത്തിനുള്ളിൽ തന്നെ ഒരു ചെറിയ ട്രെയിനിങ്ങോട് കൂടി തുടങ്ങി ഒരു 3-4 തവണകളായിട്ട് ട്രെയിനിങ് കഴിഞ്ഞ് അവർ ആദ്യ കുർബാനയ്ക്ക് ഡിസംബർ 1-ാം തീയതി കയറി കേട്ടോ. അത് വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു സനയുടെ ലൈഫിൽ. കാരണം ഒരു കത്തോലിക്ക വിശ്വാസത്തിൽ ജീവിക്കുന്നവർക്കറിയാം അത് എത്രയും വലിയൊരു കാര്യമാണെന്നല്ലേ. നമ്മൾ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ നമുക്കങ്ങനെ ഒരു കുർബാന അർപ്പിക്കാനുള്ള ഒരു ഭാഗ്യം, നമ്മുടെ വിശ്വാസം കാണിക്കാനുള്ളൊരു ഭാഗ്യം. അതും നമുക്ക് മലയാളം കുർബാനയല്ല കേട്ടോ, ജർമ്മൻ കുർബാനയാണ് ഇത്. കാരണം നമ്മുടെ സ്ഥലത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ജർമ്മൻ കുർബാനകൾ മാത്രമാണ്. സോ നമ്മൾ അത് ഏത് ലാംഗ്വേജാണെന്ന് നോക്കിയില്ല, കാരണം അവരിവിടെ പഠിക്കുന്നത് അത് തന്നെയാണല്ലോ കാര്യം. അപ്പോൾ കുറച്ചും കൂടി അതിലും കൂടി ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും ഇങ്ങനെയുള്ള കുർബാനകളിലൊക്കെ കുർബാനയ്ക്ക് അർപ്പിക്കാനായിട്ട് കൂടെ കൂടുമ്പോൾ അല്ലേ. അപ്പോൾ അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് തോന്നി. ഇവിടെ ഒത്തിരി ഫ്രണ്ട്സിനെ അങ്ങനെ കിട്ടി. ഇങ്ങനെയുള്ള കുട്ടി കുട്ടി സന്തോഷങ്ങളാണ് നമ്മളെ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വിശേഷമായിട്ട് നാളെ കാണാം. Bye bye, see you.